തണ്ണീർമുക്കം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോൺഗ്രസ് നേതാവായിരുന്ന കെ വാസുദേവ പണിക്കരുടെ മുപ്പത്തിയേഴാമത് ചരമദിനം ആചരിച്ചു. എ ഐ സി സി general സെക്രട്ടറിയും എം പിയുമായിരുന്ന കെ വാസുദേവ പണിക്കരുടെ മുപ്പത്തിയേഴാമത് ചരമവാർഷികം തണ്ണീർമുക്കം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടന്നു. K P C C general secretary A A Shukkur അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. D C C general secretary R Sasidharan അധ്യക്ഷത വഹിച്ചു. Advocate S Sarath, K R Rajendra Prasad, C D Shankar, Saji Kuriakose, M C K C Antony, P T Radhakrishnan, K S Ashraf എന്നിവർ പ്രസംഗിച്ചു.
ശക്തനായ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ടൊരു നേതാവായി, എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി, നമുക്ക് ചെറുപ്പത്തിൽ നഷ്ടപ്പെട്ടു പോയ നേതാവാണ് സഞ്ജയ് ഗാന്ധി. സഞ്ജയ് ഗാന്ധിയുടെ വലങ്കൈയായി പ്രവർത്തിച്ച, അതിനുശേഷം സഞ്ജയ് ഗാന്ധിയുടെ ഒരു പ്രോഗ്രാം തിരുവനന്തപുരത്ത് നടക്കുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വന്ന സന്ദർഭം പിന്നെ ഒരു ഇത് ചരിത്രത്തിന്റെ ഭാഗമായി മാറിയ ഒരു സന്ദ- സന്ദർഭമുണ്ട്. അത് ഞാൻ പറയാം. അത് ഞങ്ങളോട് വിശദീകരിച്ചു തന്നത് കൃത്യമായി ശ്രീ ചെറിയാൻ ഫിലിപ്പായിരുന്നു. അന്ന് സഞ്ജയ് ഗാന്ധിയോടൊപ്പം കേരളത്തിൽ കടന്നു വന്ന പരിപാടി വലിയ പരിപാടിയായിരുന്നു. ഏതാണ്ട് യൂത്ത് കോൺഗ്രസിൻ്റെയോ ഏതാണ്ട് കോൺഗ്രസിൻ്റെയോ ഒരു വലിയ സമ്മേളനം. ചെറുപ്പക്കാരനായ സഞ്ജയ് ഗാന്ധിയുടെ നേതൃത്വം അന്ന് കോൺഗ്രസിനെ ഒരു കാലഘട്ടത്തിന്റെ ധന്യമായ ഇന്ദിരാഗാന്ധിയുടെ ഏഹ്, ക- മകൻ, അതിനുമപ്പുറം ഒരു വലിയ, എന്താ പറയുക, അന്നത്തെ ന്യൂജൻ്റെ ആള്, ന്യൂ ജനറേഷൻ്റെ ആള് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ ഏഹ്, പരിപാടി നടക്കുന്ന അതേ ദിവസം പൈലറ്റായിരുന്ന രാജീവ് ഗാന്ധി തിരുവനന്തപുരത്ത് വന്നത് റോഡിൽ ബ്ലോക്കിൽപ്പെട്ട് കിടന്ന കാര്യം ചരിത്രത്തിന്റെ ഭാഗമായി ഇന്നും എഴുതി വെച്ചിട്ടുള്ളത് ശ്രീ ചെറിയാൻ ഫിലിപ്പാണ്.
ഉദ്ഘാടനം ഉദ്ഘാടനം വന്നിട്ടുണ്ട്.
മസ്കറ്റ് ഹോട്ടലിലേക്ക് ഈ പൈലറ്റുമാർക്ക് താമസിക്കാനുള്ളൊരു സൗകര്യം എല്ലാ ട്രാവൽ ഏജൻസികളും ആ, കമ്പനി ട്രാവൽ കമ്പനികളും ഏർപ്പെടുത്തുന്നത് മസ്കറ്റ് ഹോട്ടലിലാണ്. പാളയം ആ ഭാഗത്തൂടെ കടന്നു വന്ന അദ്ദേഹം ആ പൈലറ്റുമാർ യാത്ര ചെയ്ത വാഹനത്തിലിരുന്ന് തന്റെ സ്വന്തം അനുജൻ ഇങ്ങനെ ആയിരങ്ങളുടെ അകമ്പടിയോടുകൂടി പോകുന്നത് കണ്ട് ഇത് മറ്റു പലരോടും പങ്കുവച്ചതിൽ ഒരാളായിരുന്നു അന്ന് കാർ ജി കാർത്തികേയനോടും ശ്രീ ഏഹ്, നമ്മുടെ ചെറിയാൻ ഫിലിപ്പിനോടും. അവർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രാജീവ് ഗാന്ധിയുടെ കാലഘട്ടത്തിലെ ഒരു കാര്യത്തിന് നമ്മുടെ പാർട്ടിയുമായി ശക്തിപ്പെടുത്തുന്ന കാര്യം സ- പറഞ്ഞ കൂട്ടത്തിൽ ഈ കാര്യം അദ്ദേഹം തന്നെ ഓർമ്മപ്പെടുത്തിയതാണ് ചെറിയാൻ ഫിലിപ്പ് ഞങ്ങളോട് പങ്കുവച്ചത്.